നിങ്ങൾക്ക് അമിതമായ വണ്ണമുണ്ടോ? നിങ്ങൾക്കത് കുറയ്ക്കണ? നിങ്ങളെ ഞാൻ സഹായിക്കാം.
പാദഹസ്താസനം. പ്രാരംഭ സ്ഥിതിയിൽ വരിക. ശ്വാസം എടുത്തുകൊണ്ട് കൈകൾ മുകളിലേക്ക് ഉയർത്തി ശ്വാസം വിട്ടുകൊണ്ട് കൈകളിലേക്ക് നോക്കി താഴേക്ക് വരിക. ഇരു കൈകളും പാദത്തിന് ഇരുവശത്തായി വെക്കുക. ശ്വാസം എടുത്തുകൊണ്ട് തിരിച്ചു പോവുക. ഇത് മൂന്ന് മുതൽ ഏഴ് തവണ വരെ ആവർത്തിക്കാം. സർവാംഗാസനം. മലർന്നു കിടന്നുകൊണ്ടുള്ള സ്ഥിതിയിൽ വരിക. ശ്വാസം എടുത്തുകൊണ്ട് രണ്ടു കാലുകളും നിലത്തുനിന്നുയർത്തി സമകോണിൽ കൊണ്ടുവരിക. ശ്വാസം വിട്ട് ഹലാസനത്തിൽ വന്നതിന് ശേഷം ഇരു കൈകൾ കൊണ്ട് ഇടുപ്പിൽ സപ്പോർട്ട് ചെയ്യുക. ശേഷം ശ്വാസമെടുത്ത് കാലുകൾ ഉയർത്തുക. പൂർണ്ണ സ്ഥിതിയിൽ സാധാരണ ശ്വാസത്തിൽ തുടരുക. ഉള്ളിലും പുറത്തുമുള്ള സകല അവയവങ്ങൾക്കും സർവാംഗാസനം വളരെ പ്രയോജനകരമാണ്. പോയതുപോലെ തന്നെ സാവധാനം തിരിച്ചു വരിക. മലർന്നു കിടന്നുകൊണ്ടുള്ള സ്ഥിതിയിൽ വരിക. കാലുകൾ അകർത്തി ശവാസനത്തിൽ വിശ്രമിക്കുക. ധനുരാസനം. കൈകൾ പിന്നിലേക്ക് വലിച്ചു പിടിച്ച് ഇരു കാലുകളുടെയും കണങ്കാലിൽ പിടിക്കുക. ഇനി പൂർണ്ണമായി ശ്വാസമെടുത്ത് നിലത്തു നിന്നും കാലുകളും നെഞ്ചുഭാഗവും ഉയർത്തുക. സാധാരണ ശ്വാസത്തിൽ തുടരുക. ശ്വാസം വിട്ട് തിരിച്ചു വരിക. കാലുകൾ നേരേക്ക. മകരാസനം.